Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
ഗാന്ധി സ്മരണകൾ ഉണർത്തി കെഎസ്ആർടിസിയോടൊപ്പം എസ്പിസി കേഡറ്റുകൾ. ഗാന്ധി ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് പറവൂർ കെഎസ്ആർടിസി ഡിപ്പോയും പരിസരവും ശുചിയാക്കി എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ. മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ശുചിത്വ സമൂഹം എന്ന ആശയം പ്രാവർത്തികമാക്കുകയാണ് കെഎസ്ആർടിസിയോടൊപ്പം ചേർന്ന് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ. എസ്എൻവി സംസ്കൃത higher secondary school assistant manager PS Jayaraj അധ്യക്ഷനായ ചടങ്ങിൽ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായ ഭാഗ്യരാജ് CR സ്വാഗതം ആശംസിച്ചു. പറവൂർ എസ്എൻഡിപി യൂണിയൻ കൺവീനർ ഷേജു മനക്കപ്പടി ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള KSRTC ആയാലും മറ്റ് രാജ്യത്തെ മറ്റ് വിവിധ മേഖലകളിലായാലും ശുചീകരണവും സേവന പ്രവർത്തനവും ലഭ്യമാക്കുക എന്നുള്ളൊരു കർത്തവ്യമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ സ്വതന്ത്രമാണ് ഭാരതം, റിപ്പബ്ലിക്കാണ്, പരമാധികാര റിപ്പബ്ലിക്കാണ് ഭാരതം. ഈ ഭാരതം സ്വതന്ത്രമാകുന്നതിനും റിപ്പബ്ലിക്കാകുന്നതിനും വേണ്ടി ഇതിൻ്റെ പിന്നിൽ അടിമത്തത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച ഒട്ടനവധി മഹാന്മാരുടെ സ്മരണ അയവിറക്കുന്നതാണ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഓരോ ചടങ്ങും. ചരിത്ര പുസ്തകങ്ങളിൽ നിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാകാം. അവർക്ക് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത അനേകം മഹാരഥന്മാരെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അവർക്കൊക്കെ കുടുംബമുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു. പക്ഷേ കേവലം ഒരു ചെറിയ കുടുംബത്തിലെ സഹോദരങ്ങളെയും ബന്ധുക്കളെയും മാത്രം മുന്നിൽ കാണാതെ ഈ ഇന്ത്യ മഹാരാജ്യമെന്ന ഭാരതമെന്ന ഈ മഹത്തായിട്ടുള്ള രാജ്യത്തിലെ മുഴുവൻ ആളുകളും എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളാണ് എന്ന് കരുതിക്കൊണ്ട് എൻ്റെ മാതാവായിട്ടുള്ള ഭാരതാംബ സ്വതന്ത്രമാകണമെന്നുള്ള ചിന്താഗതി മുന്നിൽ വെച്ചുകൊണ്ടാണ്.
പറവൂർ KSRTC depot officer Sunilkumar PN കുട്ടികൾക്ക് ക്ലാസുകൾ നയിച്ചു. KSRTC general controlling inspector Santhosh Kannan, station master Krishnankutty എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
രക്തം ചീന്താതെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മജി, അദ്ദേഹത്തിൻ്റെ സ്മരണകൾക്ക് മുന്നിൽ നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം അദ്ദേഹം ചെയ്ത ആ പ്രവൃത്തികൾ ഭാരതത്തിൻ്റെയും നാടിൻ്റെയും സുസ്ഥിരമായ വളർച്ചയ്ക്കും ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് പുതിയ നമ്മുടെ ഈ കാലഘട്ടത്തിലെ യുവാക്കളും കുട്ടികളുമായ നിങ്ങൾക്കുള്ള നിർദ്ദേശം.
നമ്മളൊരു പഠനം നടത്തുന്നതോടൊപ്പം തന്നെ സാമൂഹ്യമായ നല്ല സൽപ്രവർത്തികൾ ചെയ്യുക എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും കടമയും ബാധ്യസ്ഥതയുമാണ്.
കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായ ടി ആർ രമ്യ ചടങ്ങിന് നന്ദി പറഞ്ഞു. PTA president K B Subhash Gandhi Jayanti സന്ദേശം നൽകി.
ഡിഫൻസിലേക്കും ഒക്കെ നിങ്ങൾ പോകുമ്പോൾ അവിടെയെല്ലാം മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ഈ നാടിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരുപക്ഷെ ചരിത്രത്തിൻ്റെ തങ്കലിപികളിലൊന്നും നിങ്ങളുടെയും എൻ്റെയും ഒക്കെ പേര് രേഖപ്പെടുത്തില്ലായിരിക്കാം. ഇവിടെ വന്ന ഭാഗ്യരാജ് മാഷിൻ്റെയോ രമ്യ ടീച്ചറിൻ്റെയോ പേരൊന്നും ചരിത്രത്തിൻ്റെ താളുകളിൽ, ഏടുകളിൽ രേഖപ്പെടുത്തില്ലായിരിക്കാം. പക്ഷേ നമ്മളിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കുന്നതിന് വേണ്ടിയിട്ട്.
NEWS bureau, Kochi.